ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. നമ്മുടെ Snehakkoottuൽ ഇപ്പോൾ വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് സേതുവും പല്ലവിയും വന്ന് പെട്ടിരിക്കുന്നത്. അവിടെ സേതുവും പല്ലവിയും കൂടി ഒരിടത്ത് വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ദ്രൻ കാണുകയും അവരോട് വെറുതെ വന്ന് വഴക്കുണ്ടാക്കുവാണ്. എന്നാൽ ആ ഒരു കൂടിക്കാഴ്ച അവസാന കൂടിക്കാഴ്ചയായിട്ട് മാറുന്ന രംഗങ്ങളാണ് പിന്നീട് നടന്നത്. അത് മാത്രമല്ല, പല്ലവിയുടെയും സേതുവിന്റെയും വലിയൊരു അവർ രണ്ടുപേരും വലിയൊരു അപകടത്തിലോട്ട് ചെന്ന് ചാടാൻ പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ സേതു പല്ലവിയും വന്ന് പെട്ടിരിക്കുന്നത്. അവരോട് രണ്ടുപേരോടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല്ലവിയോട് വീണ്ടും വീണ്ടും ഇന്ദ്രൻ അപമര്യാദയായിട്ട് പെരുമാറാനായിട്ട് ശ്രമിക്കുകയും സേതു തടയാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവര് മൂന്നുപേരും തമ്മിൽ ഒരു വാക്കേറ്റ് നടക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു വഴക്കിന്റെ ഇടയിൽ ഇന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇതാരാ, നിന്റെ ആരാ ഇത്, നിന്റെ ഫ്രണ്ടാണോ അതോ കാമുകനാണോ, ആരാണോ ഇത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ ഒരുപാട് അവരെ തമ്മിൽ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എന്ന് പല്ലവി പറയുകയും, എന്നാൽ ശരി, നിന്റെ ഇഷ്ടത്തിന് ഞാൻ വിട്ടുതരാം, നിനക്ക് സേതുവിൻ്റെ കൂടെ ജീവിക്കാം, ഒരു കുഴപ്പമില്ല, ഞാൻ ഡിവോഴ്സിൽ ഒപ്പിട്ട് തരാം, നമുക്ക് മ്യൂച്വൽ ഡിവോഴ്സിന് ഞാൻ അപ്ലൈ ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു ദിവസം, ഒരൊറ്റ ദിവസം നീ എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കണം, അത് എല്ലാ അർത്ഥത്തിലും നീ എൻ്റെ ഭാര്യയായിട്ട് ജീവിച്ചിരിക്കണം, എങ്കിൽ മാത്രമേ ഞാൻ അതിന് സമ്മതിക്കത്തുള്ളൂ എന്ന് പല്ലവിയോട് ഇന്ദ്രൻ പറയുകയും, എന്നാൽ നിങ്ങൾക്ക് നാണമില്ലേ ഇത്രയും മോശമായിട്ട് സംസാരിക്കാനായിട്ട്, ഇത്രയും നിങ്ങൾക്ക് നാണമില്ലേ എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇനി എന്തായാലും ഞാൻ വിട്ടുതരാൻ പോകുന്നില്ല, നിങ്ങൾക്ക് പോയി ചത്തൂടെ, ഇങ്ങനത്തെ സംസാരങ്ങൾ മേലിൽ എന്നോട് സംസാരിച്ചു പോകരുത്, നിങ്ങൾക്ക് പോയി ചത്തൂടെ എന്നൊക്കെ പല്ലവി ദേഷ്യത്തിൽ സംസാരിച്ചു. എന്നാൽ പല്ലവി അത് ദേഷ്യത്തിൽ ഇന്ദ്രനോട് സംസാരിച്ചതാണ്. പക്ഷെ അത് റിവഞ്ചായിട്ട് എടുക്കാനായിട്ട് ഇന്ദ്രൻ തീരുമാനിച്ചു. ശരി, നിന്റെ ആഗ്രഹം എന്താണ്? ഞാൻ മരിക്കണം, അത്രയല്ലേ ഉള്ളൂ, ഞാൻ മരിച്ചു തരാം. എങ്ങനെ മരിക്കണം? ഞാൻ തൂങ്ങി മരിക്കണമോ അതോ റെയിൽവേ പാളത്തിൽ ചാടണമോ വെള്ളത്തിൽ ചാടണമോ, എന്ത് ചെയ്യാം? ശരി, ഒരു കാര്യം ചെയ്യാം, ഈ പാലത്തിൽ നിന്നും താഴോട്ട് ചാടാം. അങ്ങനെ ഇന്ദ്രൻ അവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്, അപ്പോ സേതുവും പല്ലവിയും വിചാരിച്ചത് തന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ പറയുന്നതെന്നാണ്. പക്ഷെ ഇന്ദ്രൻ നേരെ ആ പാലത്തിൽ നിന്ന് താഴോട്ട് എടുത്ത് ചാടുവാണ്. അപ്പോ പല്ലവി ഉടനെ തന്നെ അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ സേതു പല്ലവിയും കൊണ്ട്, വാ പല്ലവി, ഇവിടെ നിന്നിട്ട് ശരിയാവൂല, ഇവിടെ നിന്നാ ശരിയാവത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിയും വിളിച്ചുകൊണ്ട് കാറിൽ കയറിപ്പോയി. പക്ഷെ പല്ലവിക്ക് തന്റെ ആ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഇനി എന്ത് ചെയ്യും, താൻ വലിയൊരു ആപത്തിലോട്ട് ചെന്ന് ചാടുവാണല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പല്ലവി ഭയങ്കര ടെൻഷനിലിരിക്കുവാണ്. എന്നാൽ ഈ സമയത്ത് അവിടെ ഒരു ഷൂട്ടിങ്, ഇവരുടെ ഒരു ഇത് നമ്മുടെ ഋതു പറഞ്ഞ പ്രകാരം ഒരു നമ്മുടെ ആ ഒരു ടെക്സ്റ്റൈൽസിന്റെ ഷൂട്ടിംഗ് നടക്കുവാണ്. ആ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് സേതുവിന്റെ J2M കമ്പനിയാണ്. അപ്പൊ അത് ഋതു അവിടെ ചെന്നതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആദ്യം ഋതു എന്തോ താൻ ചെയ്യുന്നത് പോലെ അവിടെ നിന്ന് സംസാരിച്ച് വലിയൊരാൾ കളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും, എന്നാൽ മിത്രനും ഹരിയൊക്കെ വരുന്നത് കണ്ടിട്ട് ഇവരെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴാണ് ഞങ്ങളുടെ കമ്പനിയായ J2M കമ്പനിയാണ് ഇത് നടത്തുന്നത്, ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിരിക്കുന്നതെന്ന് അറിയുമ്പോൾ ഋതുവിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ സേതുവിനെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടും ഈ ഒരു കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രമിക്കുമ്പോൾ ഇനി ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പൈസ നഷ്ടം വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഋതു അത് വിട്ടുകളയുവാണ്. അങ്ങനെ ഇനി നായകനും നായികയും മാത്രം വന്നാൽ മതി, ആ ഷൂട്ടിംഗ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ സമയം പല്ലവിയും സേതു ഭയങ്കര ടെൻഷനിലാണ്. അങ്ങനെ പല്ലവി കാറിലിരുന്ന് കരയുകയും പല്ലവിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സേതു ശ്രമിക്കുന്നുണ്ട്. പല്ലവി പറയുന്നത് ഇന്ദ്രൻ എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, ഇനിയിപ്പോ ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ നേരെ പോയി കീഴടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്, പോലീസുകാരോട് കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ട് പോവാണ് എന്ന് സേതുവിനോട് പല്ലവി പറയുമ്പോൾ ഇന്ദ്രൻ ഒന്നും സംഭവിച്ചു കാണത്തില്ല, അവൻ എന്തായാലും ഒന്നും കാണാതെ അവ ഇങ്ങനെയൊന്നും എടുത്ത് ചാടത്തില്ല. ആ പാലത്തിന് മുകളിൽ നിന്നും താഴോട്ട് ചാടിക്കഴിഞ്ഞാൽ നീന്തി രക്ഷപ്പെടാം എന്ന് അവനൊരു ചിന്ത ഉണ്ടായി കാണും. അങ്ങനെ നീന്തി രക്ഷപ്പെടാം എന്ന് ഒരു ചിന്ത ഉണ്ടായത് കൊണ്ട് മാത്രമായിരിക്കാം അവനെടുത്ത് ചാടിയത്, അല്ലാതെ അവൻ ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എന്തായാലും നോക്കാമല്ലോ, ഈ ഒരു കേസ് എവിടം വരെ എത്തുമെന്ന് നമുക്ക് നോക്കാം, ഇന്ദ്രൻ ആദ്യം എന്ത് സംഭവിച്ചെന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞ് പല്ലവിയോട് സേതു പറഞ്ഞ് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ സേതു പറഞ്ഞത് ശരിയാണ്, ഇന്ദ്രനൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്ദ്രൻ അവിടെ ആ ഒരു പുഴയിൽ നിന്നും നീന്തി കരയ്ക്ക് കയറി രക്ഷപ്പെട്ടു. എന്നിട്ട് നേരെ ഒരു കോയിൻ ബൂത്തിൽ പോയതിനു ശേഷം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പാലത്തിൽ നിന്നും ഒരാളെടുത്ത് ചാടുന്നത് ഞാൻ കണ്ടു എന്നും ആ പയ്യനെ ഒരു പെൺകുട്ടിയാണ് തള്ളിയിട്ടത്, അതിന് ദൃക്സാക്ഷി ഞാനാണ് എന്ന് പറഞ്ഞൊരു അനോണിമസ് കോള് വന്നു. പക്ഷെ അത് എന്താണ്, അല്ലെങ്കിൽ എവിടെ നിന്ന് വിളിക്കുന്നു, നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പറയാതെ അയാൾ ഫോൺ കട്ട് ചെയ്തു. നമ്മുടെ ഇന്ദ്രൻ കോള് കട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞിട്ട് ഇന്ദ്രന്റെ അമ്മയായ രാജലക്ഷ്മിയെ തന്നെ വിളിച്ചതിന് ശേഷം നിങ്ങളുടെ മകൻ പാലത്തിൽ നിന്നും താഴോട്ട് ചാടുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആദ്യം രാജലക്ഷ്മി വിശ്വസിച്ചില്ല. എന്നാൽ അങ്ങനെ ഇന്ദ്രൻ തന്നെയാണ്, എനിക്ക് ഉറപ്പാണ്, ഞാൻ കണ്ടതാണ്, ഞാനാണ് ദൃക്സാക്ഷി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ രാജലക്ഷ്മിയോട് വിളിച്ചു പറയുകയും ഭയങ്കരമായിട്ട് ഷോക്കായി രാജലക്ഷ്മി നിൽക്കുവാണ്. ഇതെല്ലാം പല്ലവിയും സേതുവിനെയും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ ചെയ്തതാണ്. പക്ഷെ ഈ സമയത്ത് പല്ലവി പറയുന്നത് ഞാൻ ഇത് കാര്യങ്ങളെല്ലാം പറഞ്ഞ് കീഴടങ്ങാം കീഴടങ്ങാം എന്ന് തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇന്ദ്രൻ എന്ത് സംഭവിച്ചു എന്ന് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. എന്നതിന് ശേഷം ഇന്ദ്രന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അവിടെ അവനായിട്ട് സ്വയം എടുത്ത് ചാടിയതല്ലേ, അതുകൊണ്ട് പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മറ്റുള്ളവരുടെ മുന്നിൽ എന്തെങ്കിലും സംഭവിച്ചു എന്ന് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യവും നമുക്കില്ല.
എന്നുകൂടി പല്ലവിയോട് സേതു പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണ് ആ ലൊക്കേഷനിൽ നിന്നൊരു കോൾ വരുന്നത്. നടനും നടിയും ആ ഒരു പരസ്യത്തിൽ അഭിനയിക്കേണ്ട നടനും നടിയും എത്തിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് സേതുവിനെ വിളിച്ച് പറയുവാണ്. ഉടൻ തന്നെ സേതു അത് പല്ലവിയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് സേതുവും പല്ലവിയും എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.